കായംകുളം നഗരസഭയിലെ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി 29-ാം വാർഡിലൂടെ കടന്നുപോകുന്ന മലയൻ കനാലിലെ അഴുക്കുകളും തടസ്സങ്ങളും നീക്കം ചെയ്യുന്ന പ്രവൃത്തി ആരംഭിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം നഗരസഭ 29-ാം വാർഡിലൂടെ കടന്നുപോകുന്ന മലയൻ കനാലിലെ അഴുക്കുകളും തടസ്സങ്ങളും നീക്കം ചെയ്യുന്ന പ്രവൃത്തി ആരംഭിച്ചു. കായംകുളം നഗരസഭയുടെ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് പ്രവൃത്തികൾ ആരംഭിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ നഗരസഭയ്ക്ക് JCB ഉണ്ട്. ആ JCB പോകാവുന്ന എല്ലാ പ്രദേശങ്ങളിലും, തോടുകളിലായാലും എവിടെയായാലും JCB പോകാവുന്ന സ്ഥലങ്ങളിലെല്ലാം തന്നെ JCB പോയി ഈ തോട്ടിലെ മാലിന്യങ്ങൾ, പോച്ചയും അതുകൂട്ട് തന്നെ വള്ളിപ്പടർപ്പും പായലുകളും ഉണ്ട്, ഇതെല്ലാം തന്നെ നീക്കിക്കൊണ്ടും ആഴം കൂട്ടിക്കൊണ്ട് തന്നെ നമ്മുടെ നീരൊഴുക്ക് തടസ്സമില്ലാതെ പോകുന്നതിനുള്ള തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മുടെ മലയങ്കനാലിലടക്കം ഈ ഹിറ്റാച്ചി കയറാവുന്ന എല്ലാ പ്രദേശങ്ങളിലും ഹിറ്റാച്ചി ഇറക്കാനുള്ള സംവിധാനമാണ് ചെയ്തിട്ടുള്ളത്. പരീക്ഷണാടിസ്ഥാനത്തിലാണ് നമ്മളിപ്പോൾ ഇവിടെ ഇതൊന്ന് നോക്കുന്നത്. ഇവിടെ നോക്കിയിട്ട് നമുക്കിത് വിജയപ്രദമാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ മലയങ്കനാൽ പോകുന്ന 10 വാർഡുകളിൽ കൂടിയാണ് മലയങ്കനാൽ പോകുന്നത്. ആ മലയങ്കനാൽ പോകുന്ന ഭാഗങ്ങളിലെല്ലാം തന്നെ ഇത് ചെയ്ത് നമുക്ക് നീരൊഴുക്ക് തടസ്സമില്ലാതെ പോകുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കും. അതിനുവേണ്ടി കൗൺസിൽ തീരുമാനം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതിൻ്റെ ഫണ്ടുമൊക്കെ വെച്ച് തന്നെ DPCയുടെ അംഗീകാരം വാങ്ങിച്ച് നമ്മൾ ഇത് ചെയ്യാനാണ്. കാരണം സർക്കാർ ഇത് അനുവദിക്കും, വേറെ കാര്യമൊന്നുമില്ല. നമുക്ക് ഈ വെള്ളപ്പൊക്കം വരുന്നതിന് മുമ്പായിട്ട് തന്നെ തോടുകൾ ഇതേപോലെ നവീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് വെള്ളപ്പൊക്കം ഒരു പരിധി വരെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും. ഇപ്പം തന്നെ നമുക്ക് നോക്കുമ്പോൾ തന്നെ നിങ്ങളിവിടെ എടുത്ത് കാണും, അങ്ങോട്ട് നോക്കുമ്പോൾ തന്നെ വലിയ പോച്ചയും പടർപ്പുകളും ഒക്കെ കിടക്കുകയാണ്. ഇതെല്ലാം കൂടെ മഴ ഇങ്ങോട്ട് അതിശക്തമായ മഴ വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ മൂടോടിളകി കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ഈ റൗണ്ട് പോലെ ആയിട്ട് എവിടെയെങ്കിലുമൊക്കെ തങ്ങി ഇങ്ങനെ നിന്ന് ബെഡ് പോലെ ആകുകയാണ്. പിന്നെ അവിടുന്ന് വരുന്ന മാലിന്യങ്ങളോ അല്ലെ അവിടുന്ന് വരുന്ന പായലുകളോ വെള്ളമോ ഒഴുകാത്ത തരത്തിലേക്ക് നമ്മുടെ തോട് മാറും. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ കുറ്റിത്തെരുവ് പാലത്തിൻ്റെ അടുത്ത് തന്നെ ഇത് ഫ്ലോട്ടിങ് ഹിറ്റാച്ചി ഇറക്കേണ്ടതായിട്ടുണ്ട്. അല്ലാതെ അവിടെ വേറൊന്നും ചെയ്യാൻ കഴിയില്ല. അതിന് വടക്കോട്ടുള്ള ഭാഗമെല്ലാം തന്നെ നമുക്ക് JCB കൊണ്ട് അവിടെ കുറേ ക്ലീൻ ചെയ്യാൻ പറ്റും. ബാക്കി ഭാഗങ്ങളിലൊക്കെ തന്നെ നമുക്ക് ഇത് പോരാത്ത ഭാഗങ്ങളിൽ നമുക്ക് ഹിറ്റാച്ചി ഇറക്കാനുള്ള സംവിധാനം എന്തായാലും ഈ മഴ അതിശക്തമാകുന്നതിന് മുമ്പായിട്ട് തന്നെ ഈ ഫ്ലോട്ടിങ് ഹിറ്റാച്ചി ഇറക്കി ചെയ്യാവുന്ന ഭാഗങ്ങൾ മുഴുവൻ നമ്മൾ ചെയ്യും. നമ്മുടെ കാവടി പാലത്തിൻ്റെ അവിടെയൊക്കെ തന്നെ ഇതെല്ലാം കൂടെ ചെന്ന് കെട്ടിക്കിടക്കും. അതടക്കം നമ്മൾ മാറ്റിക്കൊണ്ട് തന്നെ അതിന് ഒരു പ്രോജക്റ്റ് വെച്ച്.
നഗരസഭയിലെ നിലവിലെ സാമ്പത്തിക സ്ഥിതി പ്രകാരം ഫണ്ട് ലഭ്യമല്ലാത്തതിനാൽ CSR fund ഉപയോഗിച്ചാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്.
കായംകുളം നഗരസഭ പരീക്ഷണാടിസ്ഥാനത്തിൽ ഒരു പദ്ധതിയെക്കുറിച്ച് ആലോചിക്കുകയാണ്. മലയൻ കനാലും ആറുകടമ്പത്തോടും എങ്ങനെ ശുദ്ധീകരിച്ച് വൃത്തിയാക്കി നീരൊഴുക്ക് സുഗമമാക്കി പ്രദേശങ്ങളിലെ വെള്ളക്കെട്ട് എങ്ങനെ അവസാനിപ്പിക്കാൻ കഴിയും എന്നതിനെക്കുറിച്ചുള്ള ഒരു പരീക്ഷണമാണിത്. ഇത് നഗരസഭ ഏറ്റെടുത്ത് ചെയ്യുന്നതിന് നമുക്കൊരു പദ്ധതി തയ്യാറാക്കി പ്രോജക്റ്റ് വെച്ചിട്ട് DPCയുടെ അംഗീകാരം വെച്ച് മാത്രമേ ചെയ്യാൻ കഴിയത്തുള്ളൂ. പുതിയ നിയമം അങ്ങനെയാണ് അനുശാസിക്കുന്നത്. അതിന് ബഹുമാനപ്പെട്ട ചെയർപേഴ്സണും ബന്ധപ്പെട്ട ആളുകളും സെക്രട്ടറിയും ഞങ്ങളെല്ലാം കൂടി ഇങ്ങനെ ആലോചിച്ചു. ഞങ്ങൾ ഒരാളുമായി ബന്ധപ്പെട്ടു. അപ്പോൾ ഒരു കോർപ്പറേറ്റ് മുതലാളി പരീക്ഷാടിസ്ഥാനത്തിൽ CSR fund ഉപയോഗിച്ച് കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്ന കോർപ്പറേറ്റുകളുടെ ഫണ്ടിൽ നിന്നും കുറേ പണം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പണം ഉപയോഗിച്ച് നഗരസഭാ കൗൺസിലിൽ ചർച്ച ചെയ്ത് തീരുമാനമെടുത്താണ് ഈ പ്രോജക്റ്റ് ഇപ്പോൾ ഇവിടെ ആരംഭിക്കുന്നത്. മലയൻ കനാലിൻ്റെ ഭാഗം ഇവിടുന്ന് അങ്ങ് പിന്നെ മണ്ണൂക്കുന്ന് അപ്പുറത്ത് ഒരു പാലമുണ്ട്. മണ്ണൂക്കുന്ന് കഴിഞ്ഞിട്ട് കരുമത്തലയ്ക്ക പാലം മുതൽ ഇങ്ങോട്ടും രണ്ടാം കുറ്റി പാലം മുതൽ ഇങ്ങോട്ടുമുള്ള ഭാഗമാണ് ഇതിനകത്ത് വരുന്നത്. ഈ ഇറ്റാച്ചിയും പിന്നെ ഇതും പോയി ചെയ്യേണ്ട സ്ഥലത്തെല്ലാം ഇത് പോകാനും JCB പോകേണ്ട സ്ഥലത്തൊക്കെ JCB പോയും തോടുകൾ വൃത്തിയാക്കാനാണ് സഭ തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു പരീക്ഷണാടിസ്ഥാനത്തിലാണ് ഈ പദ്ധതി തയ്യാറാക്കുന്നത്. അതിന് ഇതിൻ്റെ കോർപ്പറേറ്റ് നമുക്ക് പൈസ തരാമെന്ന് പറഞ്ഞ ആളിനോ നമ്മൾ ഈ യോഗത്തിൽ വെച്ച് അനുമോദിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഇത് ചെയ്യുന്നത്. ഇത് വിജയിച്ചു കഴിഞ്ഞാൽ നമ്മൾ അടുത്ത പദ്ധതിക്കകത്ത്, ചെയർപേഴ്സൺ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, അടുത്ത പദ്ധതിക്കകത്ത് ഇതിനൊരു പ്രോജക്റ്റ് തന്നെ തയ്യാറാക്കി ഈ മലയൻ കനാലിൻ്റെ ശുചിത്വം നിലനിർത്തുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആണ് ഈ പരീക്ഷാടിസ്ഥാനത്തിൽ ഈ പദ്ധതി ഇവിടെ ആരംഭിക്കുന്നത്.
ഫ്ലോട്ടിംഗ് ഹിറ്റാച്ചി ഉപയോഗിച്ച് തോട്ടിലെ മാലിന്യങ്ങളും തടസ്സങ്ങളും നീക്കം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. മലയൻ കനാൽ ഒഴുകുന്ന മറ്റു വാർഡുകളിലും ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുമെന്നും ചെയർപേഴ്സൺ പി ശശികല അറിയിച്ചു. നഗരസഭാ secretary Sanil Shivan, ward councillor CS Basha, ADS president C Geetha, Anilkumar, Rajan Pillai, Rajeevan, Manoj, Sadasivan, തൊഴിലുറപ്പ് തൊഴിലാളികൾ തുടങ്ങിയവർ പങ്കെടുത്തു. CD NET News, Kayamkulam.